ഈ കുടുംബത്തിന് കൂടപ്പിറപ്പുകൾക്കും വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട എന്റെ കുഞ്ഞിനോട് നിനക്കൊക്കെ ഇങ്ങനെ പറയാൻ യാതൊരു ഉളുപ്പും തോന്നിയില്ലേ കൃഷ്ണേ? നെഞ്ചിൽ കൈയമർത്തി നിന്ന് അനിത കരഞ്ഞുകൊണ്ട് ചോദിച്ചു. ഏട്ടൻ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നല്ലമ്മേ ഞാൻ പറഞ്ഞത്. ഇപ്പൊ കീർത്തിക്ക് ആ സച്ചുവേട്ടനെ കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതെല്ലാം ഏട്ടൻ തട്ടിക്കളയുകയല്ലേ ചെയ്യുന്നത്? കൃഷ്ണ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഒരിക്കൽ ഇതേ സച്ചുവിനെ കെട്ടാൻ ഒറ്റക്കാലിൽ നിന്നപ്പോൾ അവൻ സമ്മതിച്ചതല്ലേ? പിന്നീട് അത് വേണ്ടെന്ന് വെച്ചതും ഇവളല്ലേ കൃഷ്ണ? അനിത ദേഷ്യത്തോടെ പറഞ്ഞു. അല്ലെന്ന് പറഞ്ഞില്ലല്ലോ അമ്മേ. എനിക്ക് ആ രാജീവ് ഡോക്ടറാണെന്ന് അറിഞ്ഞപ്പോൾ, പിന്നെ പ്രണയം തുറന്ന് പ്രകടിപ്പിച്ചപ്പോൾ ഒരു നിമിഷം എനിക്ക് തോന്നിപ്പോയി എന്തുകൊണ്ടും സച്ചുവേട്ടനെക്കാട്ടിലും രാജീവാണ് ബെറ്റർ ചോയ്സ് എന്ന്. പക്ഷെ എന്റെ ധാരണ തെറ്റിപ്പോയി എന്ന് അധികം വൈകാതെ എനിക്ക് മനസ്സിലായി. അതാണ് ഞാൻ എല്ലാം ഉപേക്ഷിച്ച് തിരികെ വന്നത്. എനിക്ക് സച്ചുവേട്ടനെ വേണം. ഏട്ടനോട് പറഞ്ഞ് ഇത് അമ്മ തന്നെ നടത്തിത്തരണം. കീർത്തി അനിതയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. കൊള്ളാം, അന്ന് നിന്റെ ഇഷ്ടം സാധിച്ചു തരാൻ ആ വീട്ടിൽ പോയതുകൊണ്ടും സാക്ഷിക്ക് കിച്ചുവിനെ വേണമെന്ന് ഇതുപോലെ വാശി പിടിച്ചതുകൊണ്ടും എന്റെ മോന് നഷ്ടമായത് അവൻ മനസ്സിൽ കൊണ്ട് നടന്ന ഒരിഷ്ടമാണ്. ആ ഇഷ്ടം നിനക്ക് വേണ്ടിയാണ് അവൻ മറന്നത്. എന്നിട്ടൊടുവിൽ നീ അതൊക്കെ നിസ്സാരമായി കണ്ടു. കല്യാണത്തിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ നീ സച്ചുവിന് പകരം മറ്റൊരാളെ കണ്ടെത്തി. അവരൊക്കെ ചേർന്ന് സച്ചുവിന് ഗൗരിയെ കണ്ടുപിടിച്ചു. പക്ഷെ അപ്പോഴും എന്റെ കുഞ്ഞിനതിന് കഴിയാതെ പോയി. അനിത ഏങ്ങലടിച്ച് കരഞ്ഞു. അമ്മേ, ഇതൊക്കെ കഴിഞ്ഞു പോയതാണ്. ഒന്നും തിരുത്താൻ നമുക്കാവില്ല. എന്താവില്ലെന്ന്? രാജീവിനൊപ്പം കീർത്തി പോകുന്നില്ല എങ്കിൽ വേണ്ട, മറ്റൊരു കല്യാണം നോക്കാം. അല്ലാതെ ഇനി സച്ചുമായുള്ള ബന്ധം ഞാനും സമ്മതിക്കില്ല. എന്റെ കുഞ്ഞിനെ നോവിച്ചു വിട്ട നിന്നോടൊക്കെ ഞാൻ പൊറുക്കുകയുമില്ല. അനിത വീറോടെ പറഞ്ഞിട്ട് മുറിയിൽ കയറി വാതിലടച്ചു. അന്ന് സാക്ഷിയുടെ ആലോചന വന്നപ്പോഴാണ് കിഷോർ പറഞ്ഞത് ഒരു കുട്ടിയെ ഇഷ്ടമാണെന്ന്. ആരെന്നോ എന്തെന്നോ പറഞ്ഞില്ല. പക്ഷെ സാക്ഷി വാശി പിടിച്ച് കിഷോറിനെ നേടിയപ്പോൾ ഹൃദയം പൊട്ടുന്ന വേദന സഹിച്ച് അവൻ അവന്റെ പ്രണയത്തെ ഉള്ളിൽ തന്നെ കുഴിച്ചുമൂടി കളഞ്ഞു. ഹൃദയവേദനയോടെ അവർ കണ്ണുകൾ മുറുകെ അടച്ചു കിടന്നു. എല്ലാം എടുത്തില്ലേ ഗൗരി? സീത അവൾക്കരികിൽ വന്ന് ചോദിച്ചു. എടുത്തു സീതമ്മേ, ഗൗരി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പറഞ്ഞു. ഡ്രസ്സൊക്കെ വയറിന്റെ ഭാഗം നന്നായിട്ട് ഇറുകിയല്ലേ ഗൗരി? നമുക്ക് തിരികെ വരുമ്പോൾ അപ്പുറത്തെ ഷൺമുഖത്തിന്റെ മരുമകൾ കൊച്ച് ഇട്ടോണ്ട് നടക്കുന്ന മാതിരി രണ്ട് ഉടുപ്പ് വാങ്ങാം കേട്ടോ. അതാവുമ്പോൾ പ്രസവം കഴിഞ്ഞാലും ഉപയോഗിക്കാം, സീതാമ്മ ഗൗരിയോട് പറഞ്ഞു. ഇപ്പോൾ അതൊന്നും വേണ്ട സീതമ്മേ, ഇതിന്റെ തയ്യൽ ഇളക്കിയിടാം. ഒരു ഫയലും കയ്യിൽ പിടിച്ച് അല്പം വീർത്തു നിൽക്കുന്ന വയറിൽ കൈയും താങ്ങി പുറത്ത് നിർത്തിയിട്ടിരുന്ന വെങ്കിയുടെ ഓട്ടോയ്ക്കരികിലേക്ക് നടക്കുമ്പോൾ അവൾ പറഞ്ഞു. ഗൗരി അങ്ങനെ പറഞ്ഞുവെങ്കിലും തിരികെ വരുമ്പോൾ അതൊക്കെ അവൾക്ക് വാങ്ങിക്കൊടുക്കണമെന്ന് അവർ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. പോകാമോ ഗൗരി? സീറ്റിൽ ശ്രദ്ധയോടെ കയറിയിരിക്കുന്ന ഗൗരി വാത്സല്യത്തോടെ നോക്കി ചോദിച്ചു. പോകാം വെങ്കിച്ചേട്ടാ, സീതമ്മ കൂടെ കയറിയതും ഗൗരി പുഞ്ചിരിയോടെ പറഞ്ഞു. ആശുപത്രിയിൽ ചെന്ന് ടെസ്റ്റൊക്കെ ചെയ്ത് റിസൾട്ട് കാണിച്ച് സ്കാനിങ്ങും ഒക്കെ കഴിഞ്ഞ് ഡോക്ടറെയും കണ്ടിറങ്ങുമ്പോൾ ഉച്ച കഴിഞ്ഞിരുന്നു. ഇനി എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം സീതമ്മ, വെങ്കി ആശുപത്രിക്ക് ഓപ്പോസിറ്റായിട്ടുള്ള വെജിറ്റേറിയൻ ഹോട്ടലിന് മുന്നിൽ ഓട്ടോ നിർത്തിയിട്ട് പറഞ്ഞു. എനിക്കൊന്നും വേണ്ടായിരുന്നു സീതമ്മേ, വീട്ടിൽ പോയിട്ട് കഴിക്കാം, ഗൗരി അവരെ ബുദ്ധിമുട്ടിക്കാനുള്ള മടിയോടെ പറഞ്ഞു. ദേ ഒരെണ്ണം അങ്ങ് തന്നാലുണ്ടല്ലോ.
നിന്നെ ഞാൻ അനിയത്തിയാണെന്ന് പറഞ്ഞുവെങ്കിൽ അതങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് വെങ്കിച്ചേട്ടൻ്റെ തങ്കച്ചി വാ, നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പോകാം. ആ തിരക്കിൽ കാത്തിരുന്ന് ഓരോ ടെസ്റ്റും കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ കണ്ടതാണ് അവളുടെ മുഖത്തെ ക്ഷീണം. അപ്പോഴേ കരുതിയതാണ് ആഹാരം കഴിച്ച് സീതമ്മ പറഞ്ഞ ഡ്രസ്സും വാങ്ങിയിട്ടേ വീട്ടിലേക്ക് പോകുള്ളൂ എന്ന്. ഇപ്പോൾ 5 മാസം ആകാനായി എന്നാണ് പവി പറഞ്ഞത്. വെങ്കി വാത്സല്യത്തോടെ കരുതലോടെ അവളുടെ കൈ പിടിച്ച് ആ ഹോട്ടലിൻ്റെ ഉള്ളിൽ കയറ്റി പിന്നാലെ ഫയലും പിടിച്ച് സീതമ്മയും. ഊണ് മതിയല്ലോ അല്ലേ ഗൗരി? വെങ്കി ചോദിക്കുന്നത് കേട്ട് അവൾ മതിയെന്ന് തലയാട്ടി. പിന്നെ ആഹാരവും കഴിച്ച് 2 ടോപ്പും 2 അടിവസ്ത്രവും ഒക്കെ വാങ്ങിയാണ് വീട്ടിലേക്ക് തിരിച്ചത്. ഇനി അനക്കമൊക്കെ തുടങ്ങും, ശ്രദ്ധിക്കണം കേട്ടോ ഗൗരി, പാട്ടിയമ്മ അവളുടെ വയറിൽ അരുമയോടെ തലോടിക്കൊണ്ട് പറഞ്ഞു. വാവ അതിനുള്ളിൽ കിടന്ന് തുള്ളുന്നതാണോ പാട്ടി? പവി അവരോട് വിടർന്ന കണ്ണോടെ ചോദിച്ചു. ആ ചോദ്യം കേട്ട് പുഞ്ചിരിയോടെ വെങ്കി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവരൊക്കെ ഓരോന്നും പറയുന്നത് കേട്ട് പുഞ്ചിരിയോടെ ഇരിക്കുമ്പോൾ ഗൗരിയുടെ മനസ്സിൽ ഇനിയും മുഖം തെളിയാത്തൊരു ചോരക്കുഞ്ഞിന്റെ രൂപം നിറഞ്ഞു നിന്നു. അമ്മ എന്ത് ഭ്രാന്താണ് പറയുന്നത്? ഗൗരി പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞാൽ? അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നുവെങ്കിൽ സച്ചു എന്നോട് പറയില്ലായിരുന്നോ? ഞാൻ പറഞ്ഞത് സത്യമാണ്. ആ കുട്ടി ഒരു ഓട്ടോയിലാണ് കയറിപ്പോയത്. കഴിച്ച് കൈ കഴുകി തിരിയുമ്പോഴാണ് ഞാൻ അവളെ കണ്ടത്. ചേച്ചിയെ വിട്ടിട്ട് ഓടിച്ചെല്ലാൻ എനിക്കും പറ്റിയില്ല. പക്ഷെ എനിക്ക് ഉറപ്പാണ് അത് ഗൗരിയാണ്. അതുപോലെ അവൾ പ്രഗ്നന്റും ആണ് റോഷ. അവർ കിതപ്പോടെ പറഞ്ഞു നിർത്തുമ്പോൾ കേട്ടതൊന്നും വിശ്വസിക്കാനാകാതെ റോഷൻ തളർന്നിരുന്നു പോയി. ഇതെങ്ങനെ സച്ചുവിനോട് പറയും? അവൻ ഇതറിയുമോ ഈശ്വര? എങ്ങനെ ഈ അവസ്ഥ തരണം ചെയ്യും എന്നറിയാതെ ഒരേ ഇരിപ്പിരുന്നു റോഷൻ. നീ കുറേ നേരമായല്ലോ റോഷ എന്നോടെന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത്. സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് സച്ചുവിനെയും കൂട്ടി ബീച്ചിൽ വന്നതാണ് റോഷൻ. പക്ഷെ ഒന്നും പറയാൻ കഴിയാതെ ഇരുന്നവൻ സച്ചു ചോദിക്കുന്നത് കേട്ട് മുഖം തിരിച്ച് അവനെ നോക്കി. ഗൗരി പോയ ശേഷം അവനെ ഒന്ന് ചിരിച്ചു കണ്ടിട്ടില്ല. അതുപോലെ ആളാകെ മെലിഞ്ഞ് കറുത്തു പോയതുപോലെ. മുൻപ് ഇരുനിറമെങ്കിലും സുന്ദരനായിരുന്നവൻ ഇന്ന് കോലം കെട്ടു പോയിരിക്കുന്നു. കണ്ണിനു ചുറ്റും കറുപ്പ് പടർന്നു, കവിളൊക്കെ ഒട്ടി, മുടിയും താടിയൊക്കെ വളർന്ന് ആകെ വല്ലാത്തൊരു കോലം. നീ എന്താടാ എൻ്റെ സൗന്ദര്യം നോക്കി കാണാനാണോ എന്നെ വിളിച്ചിങ്ങോട്ട് വരുത്തിയത്? നീ ഇരുന്നോ, ഞാൻ പോകുവാണ്. പറഞ്ഞുകൊണ്ട് ആ മണൽപ്പരപ്പിൽ നിന്ന് സച്ചു എഴുന്നേറ്റു. ഈ പോക്ക് കഴിഞ്ഞ് 4 മാസമായി സ്ഥിരമായി ബാറിലേക്കാണെന്ന് റോഷൻ അറിയാം. നീ ഇവിടെ ഇരിക്ക് സച്ചു, കാര്യമില്ലാതെ ഞാൻ നിന്നെ കൂട്ടി ഈ സമയത്ത് ഇവിടെ വന്നിരിക്കില്ലെന്ന് നിനക്കറിയില്ലേ? റോഷൻ സച്ചുവിനെ ബലമായി പിടിച്ച് അവിടെ ഇരുത്തി. നീ നിങ്ങളുടെ ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്തിട്ട് എന്തായി? റോഷൻ സച്ചുവിനെ സൂക്ഷ്മമായി നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ അതിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ നടക്കുന്നു. സച്ചു റോഷന്റെ മുഖത്ത് നോക്കാതെ കരയിലേക്ക് ആഞ്ഞടിക്കുന്ന തിരമാലയിലേക്ക് നോക്കി പറഞ്ഞു. റോഷൻ ഒന്ന് മൂളി. പിന്നെ സച്ചുവിൻ്റെ കൈകളെ മുറുകെ പിടിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അമ്മ ഇന്ന് തിരുവനന്തപുരത്ത് വല്യമ്മയെ കാണിക്കുന്ന ഹോസ്പിറ്റലിന് മുന്നിലെ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ ഗൗരിയെ കണ്ടു എന്ന്. അതിന് എനിക്കെന്താ, അവൾ എവിടെയോ പോകട്ടെ. ചോദിച്ചത് ഇങ്ങനെയാണെങ്കിലും സച്ചുവിൻ്റെ ശബ്ദത്തിനൊപ്പം ദേഹവും വിറച്ചത് റോഷൻ തൻ്റെ കയ്യിൽ അറിഞ്ഞു.
നല്ല വിദ്യാഭ്യാസമോ ലോകപരിചയമോ സ്വന്തമെന്ന് പറയാൻ ആരോ ഇല്ലാത്ത അവൾ എവിടെയോ എങ്ങനെയോ ജീവിക്കട്ടെ. പക്ഷെ നിന്റെ കുഞ്ഞവൾക്കുള്ളിലുണ്ടെങ്കിൽ നീ ഇങ്ങനെ ചിന്തിക്കുമോ? സച്ചുവിൻ്റെ മുഖത്തുറ്റുനോക്കി റോഷൻ ചോദിച്ചു. എന്താ നീ എന്താ പറഞ്ഞത് ഗൗരി? സച്ചുവിന് ശ്വാസം വിലങ്ങിപ്പോയി. അവൻ നെഞ്ചിൽ കൈയമർത്തി മിഴിഞ്ഞ കണ്ണുകളോടെ റോഷനെ നോക്കി. സത്യമാണ്, അമ്മ ഉറപ്പിച്ച് പറയുന്നു. അമ്മ കണ്ടത് ഗൗരിയാണ്. അവൾ പ്രഗ്നന്റും ആണെന്ന്, പുറത്ത് കാണാൻ പാകത്തിന് വയർ വലുതായിട്ടുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ നീ പിടിച്ച് പുറത്ത് കളഞ്ഞത് ഗൗരിയെ മാത്രമല്ല സച്ചു, നിന്റെ കുഞ്ഞിനെ കൂടെയാണ്. റോഷന്റെ വാക്കുകൾ കഠിനമായി. വേണ്ട വേണ്ട റോഷ, എനിക്ക് ഞാൻ എൻ്റെ ഗൗരി കുഞ്ഞ്. സച്ചു തളർച്ചയോടെ റോഷന്റെ ചുമലിൽ കുഴഞ്ഞു വീണുപോയി. സച്ചു, സച്ചു കണ്ണു തുറക്ക്. റോഷ അവനെ തട്ടി വിളിച്ചു. അവൻ വിളിക്കുന്നത് കേട്ട് തൊട്ടപ്പുറത്ത് നിന്ന് രണ്ടുപേര് ഓടി അടുത്തേക്ക് വന്ന് കയ്യിലിരുന്ന വെള്ളം അതിലൊരാൾ സച്ചുവിന്റെ മുഖത്തേക്ക് കുടഞ്ഞു. ഗൗരി. ഉണർവിനിടയിൽ എപ്പോഴും സച്ചുവിൽ നിന്ന് ആ പേര് പുറത്തേക്ക് തെറിച്ചു. സച്ചുടാ. റോഷൻ പതിയെ സച്ചുവിന്റെ തോളിൽ തട്ടി വിളിച്ചു. ഒന്ന് മൂളിക്കൊണ്ട് അവൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. കുറച്ച് വെള്ളം കുടിക്ക്, എന്നാലേ നീ ഓക്കെ ആകൂ. റോഷൻ അടുത്ത് നിന്ന ആളുടെ കയ്യിൽ നിന്നും വാങ്ങിയ വെള്ളം സച്ചുവിനെ കുടിപ്പിച്ചു. പോകാമെടാ, എനിക്ക് ഗൗരിയുടെ ചെറിയമ്മയുടെ വീട്ടിൽ പോകണം. ഗൗരിയെ കാണണം, എൻ്റെ കുഞ്ഞ്. സച്ചുവിൻ്റെ കണ്ണുകൾ തുളുമ്പി. അതിന് ഗൗരി ചെറിയമ്മയുടെ വീട്ടിൽ ഉണ്ടാവില്ല സച്ചു. ഇവിടെയുള്ള അവളെ എങ്ങനെ എൻ്റെ അമ്മ തിരുവനന്തപുരത്ത് വെച്ച് കണ്ടു? അവിടെ ആരാണ് ഗൗരിക്കുള്ളതെന്ന് നിനക്കറിയോ? റോഷന്റെ ചോദ്യത്തിന് മറുപടിയില്ലാതെ ഒരു നിമിഷം സച്ചു ഇരുന്നു പോയി. ആ ഇരിപ്പ് നോക്കി ഒരു നിമിഷം റോഷന് നിന്നു. കുടുംബത്തിന് വേണ്ടി 10-16 വയസ്സ് മുതൽ കഷ്ടപ്പെട്ടവനാണ്. ഇന്ന് ആരും അസൂയപ്പെടും വിധം വീട്, സ്ഥലങ്ങളും ഷോപ്പുകളും ഒക്കെ ഉണ്ട്. എന്നാൽ സഹോദരങ്ങളെ അന്ധമായി സ്നേഹിച്ച് ജീവിക്കാൻ അറിയാതെ പോയി അവൻ. സച്ചു, നീ ചെയ്ത തെറ്റ് പുറത്തു തരാൻ ഗൗരിക്ക് കഴിയട്ടെ. ഞാനും അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. ഗൗരിയെ വിട്ടുകളഞ്ഞത് ദേഷ്യമുണ്ടെങ്കിലും അവനെ തള്ളിക്കളയാനോ ഉള്ളിലെ ദേഷ്യം പ്രകടിപ്പിക്കാനോ കഴിയാതെ റോഷൻ തന്റെ കൂട്ടുകാരനെ ചേർത്തു പിടിച്ചു. അളിയൻ ഗൗരിയെ കൂടെ കൂട്ടാൻ ശ്രമിക്കുന്നത് അതിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രമാണോ? കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ കിഷോർ ചോദിച്ചത് ആ ഒരൊറ്റ കാര്യമായിരുന്നു. സച്ചു മുഖമുയർത്തി കിഷോറിനെയും റോഷനെയും നോക്കി. ഇരുവർക്കും ആ ഭാവം കാണെ പാവം തോന്നിപ്പോയി. അത്രയേറെ ദയനീയതയായിരുന്നു അവനിൽ കാണാൻ കഴിഞ്ഞത്. എനിക്കവളോട് സ്നേഹമില്ലായിരുന്നു എന്ന് മാത്രം നിങ്ങൾ പറയരുത്. സച്ചുവിൻ്റെ കണ്ണുകൾ കലങ്ങി ചുവന്നു. സ്നേഹം മണ്ണാങ്കട്ട ഉണ്ടായിരുന്നു നിനക്ക് ആ കൊച്ചിനോട്. ഇപ്പൊ നീ അവളെ അന്വേഷിച്ചു ചെന്നാൽ കുഞ്ഞുണ്ടെന്നറിഞ്ഞത് കൊണ്ട് എന്നേ അവൾ കരുതൂ. സച്ചുവിൻ്റെ ഇരിപ്പ് കണ്ട് റോഷൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു. എടാ, ഞാൻ നിങ്ങൾ കരുതും പോലെ ഗൗരിയെ ഒഴിവാക്കാനൊന്നും ഞാൻ ശ്രമിച്ചിട്ടില്ല. ഡിവോഴ്സ് കേസ് ഞാൻ ഫയൽ ചെയ്തിട്ടൊന്നുമില്ല. മുഖം കുനിച്ചിരുന്ന സച്ചു പറഞ്ഞു. അവനത് ചെയ്തിട്ടില്ല എന്ന് രണ്ടുപേർക്കും അറിയാമായിരുന്നിട്ടും അവനായി തുറന്നു പറയട്ടെ എന്നോർത്ത് മനഃപൂർവ്വം പറഞ്ഞതാണ്. എന്തായാലും എടുത്തു ചാടി ഓടിപ്പോയി വിളിച്ചാലൊന്നും ഗൗരി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആലോചിച്ച് എന്താ വേണ്ടതെന്ന് തീരുമാനിക്കാം. റോഷൻ പറയുന്നത് കേൾക്കെ ഇനിയും കാത്തിരിക്കണമോ എന്ന ചോദ്യം പോലെ സച്ചു ഇരുവരെയും നോക്കി.
കൃഷ്ണേ, ഇനിയിപ്പോൾ നമ്മൾ എന്തു ചെയ്യും? ഏട്ടനെ കീർത്തിക്ക് കിട്ടാൻ വേണ്ടി ചെയ്തതൊക്കെ വെറുതെ ആയെന്ന് മാത്രമല്ല, ആ ഗൗരി അവൾക്കറിയാം നമ്മുടെ മനസ്സിൽ എന്താണെന്ന്. ഗൗരി പ്രഗ്നന്റ് ആണെന്നും അവളെ കൂട്ടിക്കൊണ്ട് വരുമെന്നും സച്ചു പറഞ്ഞതോടെ മുറിയിൽ കയറി വാതിലടച്ച കൃഷ്ണയെ വിളിച്ചതാണ് സാക്ഷി. എനിക്കും അറിയില്ല ഏട്ടത്തി. അത് മാത്രമല്ല, ഇനിയിപ്പോൾ സച്ചുവേട്ടൻ കീർത്തിയെ കല്യാണം കഴിക്കാമെന്ന് സമ്മതിച്ചാൽ പോലും ഇവിടെ കിച്ചുവേട്ടനും അമ്മയും സമ്മതിക്കില്ല. ആകെ പ്രശ്നം തന്നെയാണ്. ഇതിപ്പോ മുമ്പ് ഗൗരി പറയുന്നത് കേൾക്കാൻ ഏട്ടൻ നിൽക്കാറില്ല. ഇനി മുന്നോട്ടും അങ്ങനെ ആവുമോ? എനിക്കാകെ പേടി തോന്നുന്നു കൃഷ്ണേ. എൻ്റെ ഏട്ടനൊപ്പം തന്നെ എനിക്ക് പേടിയാണ് കിച്ചേട്ടനെ. എന്നെ വെറുത്ത് കളഞ്ഞേക്കും. പേടിയോടെ വിറയ്ക്കുന്ന ശബ്ദത്തിൽ സാക്ഷി പറഞ്ഞു. സാക്ഷി, ഡി, എന്തിനാ വാതിലടച്ചു പൂട്ടിയിരിക്കുന്നത്? വാതിൽ തുറക്ക്. വാതിൽ മുട്ടി കിഷോർ ഉറക്കെ വിളിച്ചു. നീ എന്താ മുറിയടച്ചിരുന്ന് ചെയ്യുന്നത്? സാക്ഷി വാതിൽ തുറന്നതും കിഷോർ ചോദിച്ചു. ഒന്നുമില്ല കിച്ചേട്ടാ, ഒന്ന് കിടക്കാമെന്ന് കരുതി. മുഖത്ത് പൊടിഞ്ഞ വിയർപ്പ് തുടച്ചുകൊണ്ട് അവൾ പിറുപിറുക്കും പോലെ പറഞ്ഞു. അവൻ അവളെ ഒന്ന് ചുഴിഞ്ഞു നോക്കിക്കൊണ്ട് മൂളി. ഇങ്ങനെ ഒരു അവസ്ഥയിലിരിക്കുമ്പോൾ മുറി പൂട്ടി ഉള്ളിലിരിക്കുന്നത് നല്ലതല്ല. എന്തെങ്കിലും വയ്യായ്ക പെട്ടെന്ന് തോന്നിയാലോ? സാക്ഷിയുടെ വീർത്ത വയറി തലോടി കിഷോർ പറഞ്ഞു. ഏട്ടൻ അവരെ കൂടെ കൂട്ടാൻ തീരുമാനിച്ചോ കിച്ചേട്ടാ? അവൻ്റെ കയ്യിൽ പിടിച്ച് വിരലുകളിൽ ഞൊട്ടയിട്ട് സാക്ഷി ചോദിച്ചു. പിന്നെ കൂട്ടാതെ അവൻ്റെ ഭാര്യയാണ് ഇപ്പം അവൻ്റെ കുഞ്ഞിൻ്റെ അമ്മയും. അപ്പൊ എൻ്റെയും എൻ്റെ കുഞ്ഞിൻ്റെയും ജീവന് ഒരു വിലയുമില്ലേ? കിഷോർ പറഞ്ഞതിന് കണ്ണൊക്കെ നിറച്ച് സാക്ഷി ചോദിച്ചു. അതാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ ഡെലിവറി അടുത്ത് വരുമല്ലേ, ഒന്നുകിൽ നീ വീട്ടിൽ വന്ന് നിൽക്കണം, അല്ലെങ്കിൽ സച്ചു കുറച്ച് ദിവസം ഗൗരിയുമായി മാറി താമസിക്കട്ടെ. കിഷോർ സംശയം ഏതും ഇല്ലാതെ പറഞ്ഞു. എൻ്റെ ഏട്ടന് ആ സ്ത്രീ വേണ്ടായിരുന്നു. കീർത്തിയായിരുന്നുവെങ്കിൽ എനിക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. നിർത്ത് സാക്ഷി, പറഞ്ഞു പറഞ്ഞ് എന്തും പറയാന്നായോ? അല്ലെങ്കിൽ തന്നെ നിനക്ക് എന്ത് പറ്റിയെന്നാണ്? നീയും അമ്മയാവാൻ പോവാണ്. ഇതുപോലെ ഒരു കുഞ്ഞിനെയും വയറ്റിലിട്ട് ആരുടെയും സഹായമില്ലാതെ ആ പെൺകുട്ടി കഴിയുന്നത് കണ്ടില്ല എന്ന് നടിക്കണോ? നിനക്ക് മനസാക്ഷി എന്നൊന്നും ഇല്ലാതെയായോ സാക്ഷി? കിഷോർ ദേഷ്യത്തോടെ അവളെ നോക്കി ചോദിച്ചു. അതല്ല കിച്ചേട്ടാ, എനിക്കവരെ പേടിയാണ്. സാക്ഷി വിക്കി. കിച്ചു, സാക്ഷി, വാതിൽ തട്ടി സച്ചു വിളിച്ചു. ആ, കയറി വാ അളിയാ, സാക്ഷിയെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് കിഷോർ പറഞ്ഞു. സാക്ഷി, ഏട്ടൻ്റെ മോള് പേടിക്കണ്ട. ഗൗരി നിന്നെ തള്ളിയിടാൻ ശ്രമിച്ചോ എന്ന് അവളോട് ചോദിക്കാനോ അവൾക്ക് പറയാനുള്ളത് കേൾക്കാനോ എനിക്ക് കഴിഞ്ഞില്ല. അത് നിങ്ങളുടെ ആരുടെയും തെറ്റല്ല, എൻ്റെ തെറ്റാണ്, എൻ്റെ മാത്രം തെറ്റ്. ഇപ്പം എൻ്റെ കുഞ്ഞുണ്ട് നിന്റെ ഏട്ടത്തിയുടെ വയറ്റിൽ. അവൾ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നല്ല, എൻ്റെ കുഞ്ഞും അതിൻ്റെ അമ്മയും വിഷമിക്കുന്നത് എനിക്ക് സഹിക്കില്ല. സച്ചി നീറിപ്പുകയുന്ന കണ്ണുകൾ അടച്ചു തുറന്നുകൊണ്ട് പറഞ്ഞു. സാക്ഷി പുറത്തേക്ക് നോക്കി. വീട്ടിലെ സകലരും വാതിലിന് പുറത്തുണ്ട്. അമ്മ കണ്ണു തുടയ്ക്കുന്നു. ലക്ഷ്മി വയറിൽ കൈതാങ്ങി പുഞ്ചിരിയോടെ നിൽക്കുന്നു. ദിവ്യയുടെ മുഖത്ത് മാത്രം അത്ര തെളിച്ചയില്ല. ഏട്ട എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ ഇവിടുന്ന് പോകണമെന്നാണോ? സാക്ഷിക്ക് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. എന്നല്ല, അവൾ എന്നോട് ക്ഷമിക്കുമോ എന്ന് പോലും എനിക്കറിയില്ല. എത്ര നാളായാലും ഞാൻ ഇനി അവളുമായിട്ട് മാത്രമേ ഇങ്ങോട്ട് വരൂ. ഓ കൊള്ളാലോ ഏട്ടാ, ഇത്രയും നാൾ എന്നോടും വീട്ടുകാരോടും ഏട്ടൻ എന്ത് സ്നേഹമായിരുന്നു. ഇപ്പം എന്താ അതൊക്കെ ആവിയായിപ്പോയോ? ദേഷ്യം കൊണ്ട് കണ്ണ് കാണാതെ സാക്ഷി എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. സാക്ഷി, നീ ഇതെന്തൊക്കെയാ പറയുന്നത്? അളിയനോട് സോറി പറ, കിഷോർ അവളോട് പറഞ്ഞു.
വേണ്ട വേണ്ട, അവൾ പറയട്ടെ, അങ്ങനെ അവളുടെ വിഷമം തീർക്കട്ടെ. സച്ചു കിഷോറിനെ തടഞ്ഞു. അമ്മ, അമ്മ കേട്ടില്ലേ, ഏട്ടാ ആ സ്ത്രീയെ കൂട്ടിക്കൊണ്ടുവരാൻ പോകുവാണെന്ന്. എന്നെ കൊല്ലാൻ നോക്കി അവളെയാണ് ഏട്ടൻ കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നത്. സാക്ഷി, എന്താണ് നീ വിളിച്ചു പറയുന്നത്? അത് ഈ അവസ്ഥയിലിരുന്നു കൊണ്ട്? അംബിക അവളെ ശാസിച്ചു. പിന്നെ ഞാൻ എന്താ അമ്മേ വേണ്ടത്? ആ സ്ത്രീ, അവർ, അല്ലെങ്കിൽ ആ കുഞ്ഞു ചത്തുപോയാൽ മതിയായിരുന്നു. ഡീ അലറിക്കൊണ്ട് സച്ചു കൈ വാങ്ങിയെങ്കിലും കിഷോർ പെട്ടെന്ന് സച്ചുവിനെ തടഞ്ഞു നിർത്തി. വിട്ടേക്ക്, ഒരു തവണ വിട്ടേക്ക് അളിയ, പ്ലീസ്. ഞാൻ കാല് പിടിച്ച് പറയുവാണ്, ഇവളെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. കൈകൂപ്പിക്കൊണ്ട് കിഷോർ സച്ചുവിന്റെ മുന്നിൽ കരഞ്ഞു പറഞ്ഞു. ഇവളെന്റെ കുഞ്ഞിനെയും ഗൗരിയും പറഞ്ഞത് നിന്റെ മനസ്സ് ഇത്രയും വിഷമായിരുന്നു. നിന്നെയാണോ ഈ വീടിന്റെ വിളക്കെന്നും പറഞ്ഞ് ഞാൻ കൊണ്ടു നടന്നത്? സച്ചു തലയെ കൈതാങ്ങി തളർച്ചയോടെ നിലത്തേക്കിരുന്നു. നീ ഇപ്പോ പറഞ്ഞ ഈ വാക്ക് ഞാൻ മരിച്ച് മണ്ണടിയോളം മറക്കില്ല സാക്ഷി, മറക്കില്ല. വിറയാർന്ന ശബ്ദത്തിൽ സച്ചു പറഞ്ഞു. സാക്ഷി, ഇപ്പൊ ഈ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ അന്ന് ഗൗരി തള്ളിയിടാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞതും സത്യം തന്നെയാണോ? ലക്ഷ്മി എടുത്തടിച്ച പോലെ ചോദിച്ചതും സച്ചു ഞെട്ടലോടെ മുഖമുയർത്തി. എനിക്ക് എന്നെ കൊല്ലാൻ നോക്കിയവളോടുള്ള ദേഷ്യമാണ് ഇപ്പൊ പറഞ്ഞത്, അല്ലാതെ അവരോട് എനിക്കെന്ത് പക? ലക്ഷ്മി ചോദിക്കുന്നത് കേട്ട് എല്ലാവരും നോക്കുന്നത് കണ്ട് സാക്ഷി പതർച്ചയോടെ പറഞ്ഞു. അളിയ, അവൾക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു, പൊറുക്കണേ, ശപിക്കരുത് അവളെ. എൻ്റെ കുഞ്ഞിനെ ഓർത്ത് പുറത്തു കൊടുത്തേക്ക്. സച്ചുവിൻ്റെ അരികിൽ നിലത്തിരുന്ന് അവൻ്റെ കൈകളെ മുറുകെ പിടിച്ചപേക്ഷിക്കുമ്പോൾ ഗൗരി കൊല്ലാൻ ശ്രമിച്ചുവെന്ന് സാക്ഷി പറഞ്ഞത് കള്ളമായിരുന്നുവെന്ന് 100% കിഷോറിനിപ്പോ ഈ നിമിഷം ഉറപ്പാവുകയായിരുന്നു. ഗൗരി, ആ ഒരൊറ്റ ചിന്തയിൽ നാളെ നേരം പുലരുമ്പോൾ അവൾക്കരികിൽ എത്താനാകുമെന്ന പ്രതീക്ഷയിൽ രാത്രി ഉറക്കമില്ലാതെ ബാൽക്കണിയിലിട്ടിരുന്ന ആട്ടുകട്ടിലിൽ കിടന്നു സച്ചു. അവൻ ഗൗരിയെ കണ്ടതോർത്തു. അല്ല, അതിന് കാരണമായ സംഭവങ്ങൾ ഓർത്തു. കണ്ണുകൾ മുറുകെ അടച്ചു കിടന്നു. ഏട്ടാ, ഏട്ടോയ്. സാക്ഷി സച്ചുവിൻ്റെ റൂമിലേക്ക് ഓടിക്കയറി വന്നു. കാര്യം പറയാ എൻ്റെ സാക്ഷി. ലാപ്ടോപ്പിൽ നിന്ന് മുഖം തിരിച്ച് അവളെ നോക്കി സച്ചു. ഇന്ന് ഷോപ്പിൽ പോകും വഴി എന്നെ ഒന്ന് കോളേജ് ആക്കി തരാമോ ഏട്ടാ? ഏട്ടൻ്റെ പൊന്നോമനയല്ലേ ഞാൻ? സാക്ഷി അവനോട് കെഞ്ചി. അയ്യടാ, ഒരു പൊന്നോമന, കെട്ടിക്കാൻ പ്രായമായി പെണ്ണിനെ. അയ്യോ വേണ്ടായേ, എനിക്കിപ്പോൾ കല്യാണം ഒന്നും വേണ്ടായേ, എനിക്ക് പഠിച്ചാൽ മതി. കൊഞ്ചലോടെ സച്ചുവിൻ്റെ തോളിൽ ചാഞ്ഞു പെണ്ണ്. നീ പഠിച്ചോടി, നിനക്ക് ആഗ്രഹമുള്ള അത്രയും പഠിച്ചോ. എനിക്ക് ഒരുപാട് കൊതിച്ചിട്ടും പഠിക്കാൻ കഴിഞ്ഞില്ല. സച്ചു അവളുടെ തലയെ തലോടി പറഞ്ഞു. അമ്മ എപ്പോഴും പറയും ഏട്ടൻ പഠിക്കാൻ മിടുക്കനായിരുന്നു, അച്ഛന് പെട്ടെന്ന് വയ്യാതായതുകൊണ്ടാണ് കുടുംബത്തിന്റെ ഭാരം ചുമലിൽ താങ്ങി ഏട്ടൻ പഠിപ്പ് നിർത്തിയതെന്ന്. സാക്ഷി സ്നേഹത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഏട്ടനെന്ന് പഠിപ്പെന്ന സ്വപ്നത്തേക്കാൾ വലുതായിരുന്നു നിങ്ങളുടെ വിശപ്പ് മാറ്റാനുള്ള കാശ്. അതിനു വേണ്ടിയുള്ള ഓട്ടത്തിൽ പഠിപ്പൊന്നും ചിന്തയിലേ ഉണ്ടായില്ല. ഏട്ടന് ഇനി വേണേലും ഡിഗ്രിയൊക്കെ എഴുതിയെടുക്കാം. അവൾ അവനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഇനിയിപ്പോ ഇങ്ങനെ പൊയ്ക്കോട്ടെ, നീ പോയി റെഡിയാകാൻ നോക്ക്, പോകാൻ നേരാകുന്നു. യോ, ഞാൻ മറന്നു. സച്ചു പറഞ്ഞത് കേട്ട് സാക്ഷി ചാടി എഴുന്നേറ്റ് താഴേക്കോടി. എടാ സച്ചു, നിന്റെ പിന്നാലെ നടക്കുന്ന ആ പെണ്ണില്ലേ, അത് ദേ അവിടെ വന്ന് നിൽപ്പുണ്ട്. സാക്ഷിയെ കോളേജിൽ ഇറക്കി ടൈൽസ് ഷോപ്പിലേക്ക് വന്ന സച്ചുവിനോട് ഒരാക്കിച്ചിരിയോടെ റോഷൻ പറഞ്ഞു. അവളെന്തിനാ ഇവിടെ വന്നത്? ഇതൊന്നും ശരിയാകില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ? മുഖം ചുളിച്ചുകൊണ്ട് സച്ചു പറഞ്ഞു. അതെനിക്കെങ്ങനെ അറിയാനാണ് മോനെ സച്ചു, ആ പെണ്ണ് നിന്നെയും കൊണ്ടേ പോകൂ എന്നാ തോന്നുന്നത്. റോഷൻ പുഞ്ചിരിയോടെ പറഞ്ഞിട്ട് പുറത്തേക്ക് നടന്നു.
എടാ എടാ പോവല്ലേടാ നീ, പ്ലീസ്. സച്ചു റോഷനെ പിടിച്ചു നിർത്തി കെഞ്ചി. അയ്യേ പോയടാ, നിങ്ങൾക്കിടയിൽ ഞാനെന്തിനാ? നിനക്കവളെ ഇഷ്ടമാണെങ്കിൽ ഒരാലോചനയായിട്ട് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. ഇപ്പോൾ സച്ചുമോൻ ചെല്ല്. പിന്നെ നിനക്ക് കീർത്തിയെ ഇഷ്ടമാണെന്നൊക്കെ എനിക്കറിയാം. ചെന്ന് രണ്ടും കൂടെ ചേർന്ന് നല്ലൊരു തീരുമാനം എടുക്ക്. സച്ചു മൂളി. അതെ, അനിയന്മാരൊക്കെ കെട്ടി, നിനക്ക് വയസ്സ് 30 കഴിഞ്ഞു, ഇനിയും വെച്ച് താമസിപ്പിക്കേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. അകത്തേക്ക് നടക്കാനഞ്ഞ സച്ചുവിനെ പുണർന്നുകൊണ്ട് റോഷൻ പറഞ്ഞു. എടാ അതൊക്കെ ശരിയാകുമോ? എൻ്റെ കുടുംബം അതെനിക്ക് നഷ്ടമാകുന്നതൊന്നും ഞാൻ ചെയ്യില്ല. സച്ചു ആകുലതയോടെ റോഷനെ നോക്കി. നീ അവളോട് സംസാരിക്ക്, എന്നിട്ടൊരു തീരുമാനം എടുക്ക്. സച്ചുവിനെ ധൈര്യപ്പെടുത്തിയിട്ട് റോഷൻ ഗോഡൌണിലേക്ക് പോയി. അന്നാണ് അവളോട് താല്പര്യമാണെങ്കിലും അവൾക്ക് മുന്നിൽ തുറന്ന് സമ്മതിച്ചുകൊണ്ട് കീർത്തിയുടെ പ്രണയം സ്വീകരിച്ചത്. പിന്നെ വളരെ പെട്ടെന്നാണ് അതൊരു വിവാഹമെന്ന തീരുമാനത്തിലെത്തിയത്. ഇരു വീട്ടുകാർക്കും സമ്മതം. അതിനിടെയാണ് സാക്ഷി കിഷോറിനോട് ഇഷ്ടം തോന്നിയത്. സച്ചു, അമ്മയ്ക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. കല്യാണ നിശ്ചയത്തിന് ഹാൾ ബുക്ക് ചെയ്യാൻ പോകാനിറങ്ങുമ്പോഴാണ് അംബിക സച്ചുവിനോട് അത് പറഞ്ഞത്. എന്താ അമ്മേ? എന്തായാലും പറഞ്ഞോ, എനിക്ക് ഹാൾ ബുക്ക് ചെയ്തിട്ട് ഇന്ന് ടെക്സ്റ്റൈൽസിൽ പോകേണ്ടതാണ്. വാലറ്റും ഫോണും കാറിൻ്റെ കീയുമൊക്കെ എടുത്തുകൊണ്ട് അവൻ തിരക്കി. മോനെ, ആ കിച്ചുമോനില്ലേ, കീർത്തിമോളുടെ സഹോദരൻ, അവനോട് നമ്മുടെ സാക്ഷിക്കൊരു താല്പര്യം. അംബിക ചിരിയോടെ പറഞ്ഞു. എന്താ അമ്മ എന്താ പറഞ്ഞേ? സച്ചു ഞെട്ടലോടെ അവരെ നോക്കി. സാക്ഷി അവളെ കുഞ്ഞായിട്ടാണ് ഈ നിമിഷം വരെ കണ്ടിരുന്നത്. 20 വയസ്സായി എങ്കിലും ഒരു പൊടിക്കുഞ്ഞ് അങ്ങനെ കണ്ടാണ് കൊണ്ട് നടക്കുന്നത്. ആ അവൾക്ക് കിച്ചുവിനോട് പ്രണയമോ? അമ്മേ, അവൾക്കതിന് കല്യാണപ്രായമാകണ്ടേ? സച്ചു വല്ലായ്മയോടെ ചോദിച്ചു. അതൊക്കെയായി, 20 കഴിഞ്ഞു പെണ്ണിന്. എനിക്കും തോന്നുന്നു മോനെ, ഇതൊരു നല്ല ആലോചനയാണ്. നീ ഒന്ന് ആലോചിക്ക്, എന്നിട്ട് കിച്ചുവിനും താല്പര്യമാണെങ്കിൽ രണ്ടും ഒരുമിച്ച് നമുക്ക് നടത്താം. അംബിക വല്ലാതെ മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ പറഞ്ഞു. ഞാനൊന്ന് കിച്ചുവിനോട് സംസാരിക്കാം, സച്ചു ആലോചനയോടെ പറഞ്ഞു. സച്ചു, ഒരു കാര്യം ചെയ്യാം മോനെ, നീ സംസാരിക്കേണ്ട, വൈകിട്ട് നമുക്കങ്ങോട്ട് പോകാം. അനിതയോട് ഞാൻ സംസാരിക്കാം, അതല്ലേ അതിൻ്റെ ശരി. അംബിക ആത്മവിശ്വാസം നിറഞ്ഞ പുഞ്ചിരിയോടെ പറഞ്ഞു. ആ, എന്നാൽ അത് മതി, വൈകിട്ട് ഞാൻ നേരത്തെ വന്നോളാം. സച്ചു അതിന് മറുപടിയായി പറഞ്ഞിട്ട് പുറത്തേക്ക് പോയി. ആദ്യം എന്തുകൊണ്ടോ താല്പര്യമില്ലായിരുന്നുവെങ്കിലും പിന്നീട് കിച്ചു വിവാഹത്തിന് സമ്മതിച്ചു. രണ്ട് നിശ്ചയവും ഒരുമിച്ച് നടത്തി. സന്തോഷത്തോടെ കല്യാണം വിളിക്കാനുള്ള തയ്യാറെടുപ്പ് നടക്കുന്നതിനിടെയാണ് കീർത്തി വിവാഹത്തിൽ നിന്ന് പിന്മാറിയത്. അതെന്നും ആലോചിക്കുമ്പോൾ ഒരു നടുക്കം തന്നെയാണ്. സന്തോഷം അലയടിച്ച വീട് മരണവീട് പോലെ മൂകമായി. അമ്മ, അമ്മ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കല്ലേ, ദേ സാക്ഷി കരയുന്നത് കണ്ടില്ലേ? അമ്മയുടെ കൈ പിടിച്ചു വെച്ച് അടക്കി പിടിച്ച് കരയുന്ന സാക്ഷിയെ ചേർത്ത് പിടിച്ച് സച്ചു പറഞ്ഞു. അവൾ കല്യാണം മുടങ്ങിയ സങ്കടത്തിൽ കരയുന്നതല്ല സച്ചു, അവൾക്ക് കിച്ചുവിനെ വേണമെന്ന് പറഞ്ഞ് കരയുന്നതാണ്. മാധവൻ ദേഷ്യത്തിൽ സാക്ഷിയെ നോക്കി പറഞ്ഞു. അതിനിവളെ വേണ്ടെന്ന് കിച്ചു പറഞ്ഞില്ലല്ലോ, അവന് താല്പര്യമാണെങ്കിൽ അത് നടക്കട്ടെ. ദിവ്യ സാക്ഷിക്കടുത്ത് വന്നിരുന്ന് പറഞ്ഞു. അത് കൊള്ളാം, ഇത്രയും കൊള്ളരുതായ്മ കാണിച്ച ആ കുടുംബത്തിലെ ചെക്കനെ തന്നെ വേണോ സാക്ഷിക്ക്? ലക്ഷ്മി പകപ്പോടെ തിരക്കി. ഇനി ആ കുടുംബവുമായിട്ട് ബന്ധമൊന്നും വേണ്ട മോളെ, സജീവ് പറഞ്ഞു. ഇല്ല ഇല്ല ഏട്ടാ, കിച്ചു ഏട്ടൻ, എനിക്ക് ഏട്ടനെ മറക്കാൻ പറ്റില്ല, എനിക്ക് ഏട്ടനെ വേണം. ആർത്ത് വിളിച്ച് കരഞ്ഞുകൊണ്ട് സാക്ഷി സച്ചുവിനെ കെട്ടിപ്പിടിച്ചു. നെഞ്ചു നേറി പിടഞ്ഞൊരു നോവോടെ തൻ്റെ കുടുംബത്തെ നോക്കി സച്ചു.
തന്റെ ഒരു വാക്കിലാണ് ഇത്രയും പേരുടെയും സന്തോഷം എന്നോർക്കെ അവൻ തന്റെ വേദന നെഞ്ചിൽ അമർത്തിക്കൊണ്ട് പുഞ്ചിരിച്ചു. കിച്ചു ഇതുവരെ കല്യാണത്തിൽ നിന്ന് പിന്മാറിയില്ലല്ലോ മോളെ. അവനും കൂടെ താല്പര്യമുണ്ടെങ്കിൽ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ നിങ്ങളുടെ വിവാഹം നടക്കും. സാക്ഷിയെ ചേർത്ത് പിടിച്ച് കണ്ണുനീര് തുടച്ചു കൊടുക്കുമ്പോൾ മുഖത്തൊരു പുഞ്ചിരി ഒട്ടിച്ചു വെച്ചു സച്ചു.